കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ തീപിടുത്തത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് മേയർ ബീന ഫിലിപ്പ്. നാൽപ്പത് വർഷം മുൻപുള്ള നിയമപ്രകാരം നിർമ്മിച്ച കെട്ടിടമാണിത്. സുരക്ഷാ ക്രമീകരണങ്ങൾ കച്ചവടക്കാർ ഒരുക്കണമായിരുന്നു. ആഭ്യന്തര അന്വേഷണവും നടത്തുമെന്നും അതിനായി കമ്മിറ്റി രൂപീകരിച്ചെന്നും ബീന ഫിലിപ്പ് പറഞ്ഞു. തീപിടുത്തത്തിൽ കോർപ്പറേഷൻ അനാസ്ഥ ആരോപിച്ച് യൂത്ത് ലീഗ് പ്രതിഷേധിച്ചു. മേയറുടെ ചേംബറിന് മുന്നിൽ പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുകയാണ്. അന്വേഷണം നടന്ന ശേഷം അത്തരത്തിലുള്ള ഏറ്റവും അധികം ഇപ്പോൾ ഫോറൻസിക് പരിശോധന വേണം, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പരിശോധിക്കണം, ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ആൾക്കാർ വന്നിട്ട് പരിശോധിക്കണം. ആ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ റിസൾട്ടൊന്നും നമുക്ക് നേരിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ് അതിൻ്റെ കാരണം, എന്ത് വീഴ്ച അവരുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്, എന്ത് വീഴ്ച കോർപ്പറേഷൻ്റെ ഭാഗത്ത് എന്ത് വീഴ്ചയാണ് ഉണ്ടായത്, ഇത് നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ അന്വേഷിച്ച് ഒരു റിപ്പോർട്ട്, പ്രാഥമികമായ ഒരു റിപ്പോർട്ട് അവർ തയ്യാറാക്കണം.
നന്ദഗോപാൽ വിശദാംശങ്ങൾ നൽകും. നന്ദു, സമീപകാലത്ത് കോഴിക്കോട് കണ്ട ഏറ്റവും വലിയ ഒരു തീപിടുത്തത്തിന്റെ കാരണം ഇപ്പോഴും അവ്യക്തമായി തുടരുന്നു. ഏതൊക്കെ തരത്തിലുള്ള അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്? ഈ കച്ചവടക്കാരുടെ മേൽ ഏതെല്ലാം തരത്തിലുള്ള കുറ്റങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്?
ആ, അതായത് ഈ തീപിടുത്തത്തിൽ കച്ചവടക്കാരുടെ തലയിലേക്ക് അല്ലെങ്കിൽ ഈ കെട്ടിട ഉടമയ്ക്കാണ് പൂർണ്ണമായ ഒരു ഉത്തരവാദിത്തം ഈ പിഴവിൽ എന്നുള്ളതാണ് കോർപ്പറേഷന്റെ നിലവിലെ ഒരു നിലപാട്. നാൽപ്പത് വർഷം മുൻപ് നിയമപ്രകാരം നിർമ്മിച്ച ഒരു കെട്ടിടമാണ് ഇവിടെ. ഒപ്പം എല്ലാ നിയമങ്ങളും അന്ന് പാലിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നിലവിലെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഒരുക്കേണ്ട ചുമതല അത് ഈ കെട്ടിടത്തിന്റെ, അതായത് ഇവിടെ വ്യാപാരത്തിന്റെ ഒക്കെ സ്ഥാപനമുള്ള ഉടമയുടെ ചുമതലയായിരുന്നു എന്നുള്ളതാണ് മേയർ ബീന ഫിലിപ്പ് പറയുന്നത്. അങ്ങനെയൊരു സംഭവം, അതായത് വലിയൊരു ആരോപണം അവിടെ ഉയർന്നു വന്നിരുന്നു. പ്രത്യേകിച്ചും ഈ കെട്ടിടം പൂർണ്ണമായും കെട്ടിയടച്ചുകൊണ്ടാണ് നിർമ്മിച്ചത്, അനധികൃത നിർമ്മാണമാണ്, അതുകൊണ്ട് ഫയർഫോഴ്സിന് കൃത്യമായ ഒരു ഫയർ ഫൈറ്റ് നടത്താൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നുള്ളതായിരുന്നു പ്രധാനമായും ഉയർന്നു വന്ന ആരോപണം. അത്തരത്തിലൊരു പിഴവ് സംഭവിച്ചത് ആ കെട്ടിടം ആ ഉടമയുടെ ഭാഗത്തു നിന്നാണ് എന്നുള്ളതാണ് കോർപ്പറേഷൻ പറയുന്നത്. അങ്ങനെ പൂർണ്ണമായും ഈ ഒരു പരാതിയിൽ നിന്നും ഈ ആരോപണത്തിൽ നിന്നും കൈയൊഴിയുകയാണ് കോർപ്പറേഷൻ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് കൂടെ ലഭിക്കേണ്ടതുണ്ട്. വിവിധ വിഭാഗങ്ങൾ നടത്തിയ പരിശോധനയുടെ ഭാഗമായാണ് ആ റിപ്പോർട്ട് ലഭിക്കുക. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കൂടുതൽ വിവരങ്ങൾ നടക്കുക. അതിനോടൊപ്പം ആഭ്യന്തര അന്വേഷണവും നടത്തും എന്നുള്ളത് മേയർ വ്യക്തമാക്കിയിട്ടുണ്ട്.